അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയെട്ടാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ വൺപയർ മെഴുക്കുവരട്ടിയാണേ. പിന്നെ വാഴക്കൂമ്പ് തോരൻ, കോട്ടയത്തൊക്കെ വാഴച്ചുണ്ടെന്ന് പറയും കേട്ടോ. പിന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ചങ്ങലപരണ്ടയും കൊണ്ടുള്ള സ്പെഷ്യൽ ചമ്മന്തിയാണ്. അതെങ്ങനെ വെക്കുന്നുള്ള വീഡിയോ നമ്മൾ ഇതിനോട് ചേർത്തിട്ടുണ്ട്. പിന്നെ മുട്ട പൊരിച്ചത്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്ന് ഉച്ചത്തെ ഊണിൻ്റെ കറികൾ കേട്ടോ. നമുക്കിത് പൊതി കേട്ടോ. അപ്പോൾ നമ്മുടെ പൊതി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് നമുക്ക് ചങ്ങലപരണ്ട എന്താണെന്ന് നമുക്ക് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്ന ഔഷധങ്ങൾ ഏറെയുള്ള ഒരു സസ്യമാണ് ചങ്ങലപരണ്ട. ചങ്ങലപരണ്ട ചങ്ങല പോലെയാണ് അതിൻ്റെ തണ്ടുകളുള്ളത് കൊണ്ടാണ് അതിനെ ചങ്ങലപരണ്ട എന്നുള്ളൊരു പേര് വരാൻ കാരണം. കരിമ്പച്ച നിറമാണ് അതിൻ്റെ തണ്ടുകൾക്ക് കേട്ടോ. ഹൃദയത്തിൻ്റെ ആകൃതിയാണ് അതിൻ്റെ ഇലകൾക്ക്. തീർത്ത് ചെറിയ ഇലകളാണ്, ഇടതൂർന്നായിരിക്കും ഉണ്ടാകുക. കാൽസ്യത്താൽ സമ്പന്നമാണ് ഇതിൻ്റെ തണ്ടുകൾ. ഒടിഞ്ഞ അസ്ഥികൾ യോജിപ്പിക്കാനുള്ള ഇതിൻ്റെ കഴിവുള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ സംസ്കൃതത്തിൽ അസ്ഥിശൃംഖല എന്നും അറിയപ്പെടുന്നത് കേട്ടോ. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ തീരത്തില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ കുരുന്ന് ഇലയും തണ്ടും കൂടെ നമ്മൾ തണലത്ത് ഉണക്കി പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശപ്പില്ലായ്മ, ദഹനക്കുറവ് അങ്ങനെയുള്ളതിനൊക്കെ നല്ലൊരു ഔഷധമാണ്. പിന്നെ ചമ്മന്തി വെച്ച് നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം കഴിക്കുന്നത് നമ്മുടെ എല്ല് സംബന്ധമായിട്ടുള്ള വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമാണ് കേട്ടോ. ഇതിൻ്റെ തണ്ട്, ഇതിൻ്റെ അഗ്രങ്ങളിങ്ങനെ ചെത്തിക്കളഞ്ഞതിന് ശേഷം അതിൻ്റെ തൊലി പതുക്കെ ചെത്തിക്കളയുക. ഈ ബീൻസിൻ്റെയൊക്കെ നമ്മൾ നാര് വലിച്ചെടുക്കുന്ന പോലെ നമുക്ക് വലിച്ചെടുക്കാം. നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. കയ്യിൽ ഇച്ചിരി എണ്ണ തേച്ചിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചൊറിച്ചിലുണ്ടായിരിക്കും. ചെറിയൊരു ചൊറിച്ചിലുണ്ട് കേട്ടോ. അത് നമ്മൾ കയ്യിൽ ഇച്ചിരി എണ്ണ തേച്ചിട്ട് വൃത്തിയാക്കി എടുത്താൽ മതി. ആദ്യം തന്നെ നമ്മൾ പാൻ ചൂടാക്കി അതിലോട്ട് കുറച്ച് കടുക് ഉലുവയും കൂടെ ചേർത്ത്, നമ്മളിവിടെ 1 ടീസ്പൂണ് കടുകും 1/4 ടീസ്പൂൺ ഉലുവയും ചേർത്ത് ആദ്യം തന്നെ ഒന്ന് വറുത്ത് പൊടിക്കാൻ വേണ്ടി കേട്ടോ. അതൊന്ന് വറുത്ത് മാറ്റി വെക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ച് മാറ്റി വെക്കണം. അതിനുശേഷം ആ പാനിലോട്ട് തന്നെ എണ്ണയൊഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചേക്കുന്ന ചങ്ങലപരണ്ട നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ആദ്യം ഇടുമ്പോൾ ഇതുപോലൊരു പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ടാണ്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മൂത്ത് വരുന്ന വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് വറ്റൽമുളക്, ചെറിയൊരു കഷ്ണം വാളംപുളി, ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പില ഇട്ട് ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കതിലോട്ട് തേങ്ങാക്കൊത്ത് കണ്ടമാനം മൂത്ത് വരണമെന്നില്ല, ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. തേങ്ങാക്കൊത്ത് ഇട്ടൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് മിക്സിയുടെ ജാറിലോട്ടൊന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. കണ്ടമാനം വെള്ളമാകാൻ പാടില്ല. ഒന്ന് അരയാൻ വേണ്ടി മാത്രം പേരിന് ഇച്ചിരി വെള്ളം ചേർത്ത് അങ്ങ് അരച്ചെടുക്കുക.
നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ച് മാറ്റി വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് അതേ എണ്ണയിലോട്ട് തന്നെ കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അത് പൊട്ടിക്കഴിയുമ്പോൾ അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് നമ്മുടെ കായപ്പൊടിയും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അരയ്ക്കാൻ നേരത്ത് അരപ്പിൻ്റെ കൂടെ ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്തേക്കണം കേട്ടോ. ഇത് നമ്മൾ ഇതുപോലെ അരച്ച് കിട്ടും നമുക്ക്. നാരോട് കൂടിയായിരിക്കും കിട്ടുന്നത് കേട്ടോ. നാര് ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ആ എണ്ണയിൽ തന്നെ ഇടുന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്കതൊന്ന് വിട്ട് വിട്ട് വരുന്ന കാണാം. അപ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ബ്രൗൺ കളറായി വരും. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ചങ്ങലപരണ്ട ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.